രണ്ട് ടാസ്കുകൾ കഴിഞ്ഞു. ജിന്റോയും അഭിഷേകും തമ്മിൽ അയ്യോ കയ്യാങ്കളി. ജിന്റോ തള്ളിയിട്ടുണ്ട്, പക്ഷെ അഭിഷേക് ജിന്റോയുടെ കഴുത്തും പിടിച്ചോണ്ട് പോയി. അത് എപ്പിസോഡിൽ ഇല്ലായിരുന്നു, ലൈവിലുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ ഒരു അവസരത്തിൽ ഇത് രണ്ടുപേരും ഇതൊന്നും ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കാര്യം എന്തെങ്കിലും ഒരു ആക്ഷൻ എടുത്തു കഴിഞ്ഞാൽ ഇത്രയും കളിച്ചത് വെറുതെ ആവും. അപ്പൊ അതുകൊണ്ട് രണ്ടുപേരും സൂക്ഷിക്കേണ്ട കാര്യമാണ്. പിന്നെ സിജോയും സായിയുടെയൊക്കെ ഗെയിം പ്ലാൻ, ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഗെയിമൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. പക്ഷേ ഉപകാരപ്പെടുന്നത് വേറൊരാൾക്കാ, അഭിഷേകിന്. എന്തുകൊണ്ട് ഇവർ കളിക്കുന്ന ഗെയിം പ്ലാനുകളും ഇവരുണ്ട് ഗ്രൂപ്പായിട്ട് കളിച്ചിട്ടൊന്നും ഇവർക്കൊന്നും ഇത് കിട്ടാത്തത് അറിയത്തില്ല. നോറ അസലായിട്ട് കളിച്ചു, ഒരുപാട് പ്രൊവോക്ക് ചെയ്തു, ഒരുപാട് നോറേനെ ഒന്നുമില്ല അടുത്ത ആഴ്ച ഔട്ടാവും ഈ ആഴ്ച ഔട്ടാവും എന്നൊക്കെ പറഞ്ഞ് നോറയെ വളരെ വീക്കായിട്ട് കണ്ടു, ടാർഗറ്റ് ചെയ്തു. പക്ഷെ നോറ സൂപ്പറായിട്ട് കളിച്ചു. അപ്പോ ജാസ്മിനും സിജോയും തമ്മിൽ എന്തായിരുന്നു ഇതിന്റെ ഇടയ്ക്ക് വഴക്ക്? സീലെന്ന് പറഞ്ഞാൽ അതിനകത്തുള്ള കാര്യം കൂടെ എഴുതണ്ടേ? വെറും വട്ടം മാത്രം ഉള്ളത് സീലാവത്തില്ല. പക്ഷെ സിജോ ജാസ്മിന്റെ കൂടുതൽ കൂട്ടിയോ? നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ മത്സരം ആദ്യം അവസാനം കാണിച്ച ജിന്റോ അഭിഷേകിൽ നിന്നും തുടങ്ങാം. രണ്ടുപേരും ആദ്യം തന്നെ ജിന്റോ അറ്റാക്ക്. ലൈവിൽ നടന്നത് എപ്പിസോഡ് നടന്നതും വ്യത്യാസമുണ്ട്. എപ്പിസോഡ് നടന്ന ഏകദേശം ഒരു കാര്യം മാത്രമേ വ്യത്യാസമുള്ളൂ. അഭിഷേക് ജിന്റോനെ വലിച്ചഴിച്ചോണ്ട് പോണത് കാണിച്ചിട്ടില്ല എപ്പിസോഡിൽ, ലൈവിലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് കാണാൻ വേണ്ടിയിരുന്നു. ജിന്റോ നേരെ പോയിട്ട് സീല് വെക്കാൻ നിന്നു. അപ്പോൾ അഭിഷേക് തടുത്തു. അപ്പോൾ എന്നിട്ട് അഭിഷേക് നേരെ ജിന്റോനെ താഴെ താഴെ ഇങ്ങനെ എടുത്തെറിഞ്ഞ താഴെ തള്ളിയിട്ടു. ജിന്റോ ദേഷ്യം വന്ന് എണീറ്റ് അഭിഷേകിനെ പോയി തള്ളി. അതിൻ്റെ ഇതിൽ അഭിഷേക് ജിന്റോയുടെ കഴുത്തിൽ വട്ടം പിടിച്ച് കൊണ്ടുപോയി അവിടെ ഇട്ടു. എന്നിട്ട് അപ്പം അവർക്ക് ബിഗ് ബോസ് നമ്മുടെ എപ്പിസോഡിൽ മാത്രമേ ബിഗ് ബോസ് നിർത്തും നിർത്തും പറഞ്ഞു. പക്ഷേ ലൈവിലുണ്ടായിരുന്നില്ല, ഞാൻ കണ്ടില്ല. അപ്പോൾ ഉടനെ തന്നെ അവിടെ ഉള്ളവർ തന്നെ ഇവരെ പോയിട്ട് അതായത് എന്താണ് നീ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അഭിഷേകിനെ പോയി പിടിച്ചു, ജിന്റോനെ പോയി പിടിച്ചു. രണ്ടുപേരും ഈ സമയത്ത് ഇതൊന്നും കാണിക്കാതിരിക്കുക. ഇത് അവസാനമാണ്. നിങ്ങൾ കളിച്ച് കൊണ്ടുവന്ന കളിയിൽ നിങ്ങൾ പുറത്തായി കഴിഞ്ഞാൽ അവിടെ വെറുതെ നോക്ക് കുത്തിയായിട്ടിരിക്കുന്ന കുറേ പേരുണ്ട്. ഒന്നാമത് ഡിസർവിങ് ടോപ്പ് 10 അല്ല, കുറേ പേര് അവിടെ വെറുതെ കയറി പറ്റിയിട്ടുണ്ട്. അപ്പൊ അവർക്ക് ചാൻസ് കിട്ടും. നിങ്ങൾ ഇതുവരെ കളിച്ചത് രണ്ടുപേരും വെറുതെ കളഞ്ഞു കുളിക്കും. അപ്പൊ അതുകൊണ്ട് ഉള്ളത് വച്ചുകൊണ്ട് മിണ്ടാതിരിക്കുന്നതാണ് നല്ലത്. പക്ഷെ അഭിഷേക് ചെയ്തത് ഭയങ്കര കൂടുതലായി പോയി, വലിച്ചഴിച്ചോണ്ടാ പോയത് ജിന്റോനെ. വളരെ തെറ്റാണ് ചെയ്തത്. അപ്പൊ ജിന്റോയും തള്ളാൻ പാടില്ലായിരുന്നു. രണ്ടുപേരുടെ ഭാഗത്ത് തെറ്റുണ്ട്. ദയവ് ചെയ്തിട്ട് ഈ സമയത്ത് രണ്ടാഴ്ചയും കൂടെ ഉള്ളൂ ഈ ടിക്കറ്റ് പിന്നാലെ ഈ ചെറിയ ടാസ്കിന് വേണ്ടിയിട്ട് ഇതൊന്നും ചെയ്യാതിരിക്കുക. ഇനി സിജോയുടെ സായിയുടെ പ്ലാനിങ്, എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇവരെന്താണ് പ്ലാൻ ചെയ്തത്? ഇവർക്ക് എന്തെങ്കിലും പ്ലാനിങ് ഉണ്ടായിരുന്നോ? ഇത് ഗ്രൂപ്പ് ടാസ്ക് ആണ്, ഗ്രൂപ്പ് കളിക്കാമെന്ന് ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട്, ആ ലെറ്ററിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇവർ ഗ്രൂപ്പ് കളിച്ചോ? ഇങ്ങനെ കണ്ണൊക്കെ കാണിക്കുന്നുണ്ട്. ഇത് കളിച്ചെങ്കിൽ തന്നെ ഇവർക്കെങ്കിലും നേട്ടമുണ്ടോ? സായി മറ്റേ ടാസ്ക് നന്നായിട്ട് കളിച്ചു, ഏത് മറ്റേ ബാലൻസ്, മറ്റേ ഇത് ചവിട്ട് നാടകം നന്നായിട്ട് കളിച്ചു. പക്ഷെ ഇതിനകത്ത് സിജോ ഇങ്ങനെ സിജോയ്ക്ക് നേട്ടം ഉണ്ടായില്ല, നന്ദനയ്ക്ക് നേട്ടം ഉണ്ടായില്ല, സായി ആണെങ്കിൽ കളിച്ചതുമില്ല. ഈ സായിയുടെ പ്ലാനിങ്ങും പ്ലോട്ടിങ്ങും ഒക്കെ നേട്ടം കിട്ടുന്നത് അഭിഷേകിനാണ്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കി അറിയാം. അഭിഷേക് ആണെങ്കിൽ അവരുടെ ഗ്രൂപ്പിലേ ഇല്ല. അത് മാത്രമല്ല അർജുനാണെങ്കിൽ പ്ലാനിങ്ങും പ്ലോട്ടിങ്ങിലും ഒന്നിനുമില്ല. എന്നിട്ടും അർജുൻ ജയിച്ചു.
അതിശയം തന്നെ കേട്ടാ. സായി അവിടെ നിന്ന് ഇങ്ങനെ എന്നാ പിന്നെ നന്ദനയ്ക്ക് കൊടുത്തൂടെ, ആ കുട്ടിക്ക് ഒരു പോയിന്റും കിട്ടിയിട്ടില്ല. അപ്പം ഇവരുടെ പ്ലാനിങ്ങും പ്ലോട്ടിങ്ങും ഇവർ ഭയങ്കര പ്ലാനിങ് ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ആ സായിക്ക് താല്പര്യമില്ല. സായി അവസാനം എത്തിയപ്പോ എനിക്ക് പിന്നെ ഒന്നും വേണ്ട എന്നുള്ള രീതിയിലാണ് നിന്നത്. എന്നാ പിന്നെ നന്ദനയ്ക്ക് അവസരം കൊടുത്തുവിടായിരുന്നു. ആ കുട്ടിക്ക് കഴിഞ്ഞ റാബിറ്റിന്റെ ടാസ്കിലും സായി അവസാനം അഭിഷേകിന് ഇട്ട് കൊടുത്തു. നന്ദന അതിലും ഔട്ടായി, സിജോയും ഔട്ടായി. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇവരെന്തിനാണ് ഈ പ്ലാൻ ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം അത് ഏക്കുന്നില്ല, ആ പ്ലാൻ ഏക്കുന്നില്ലെന്ന് വേണം പറയാൻ. ആർക്കും ഒരു ഉപയോഗം കിട്ടണില്ല ആ പ്ലാൻ. ബെറ്റർ ഇവർ മൂന്ന് പേരും മൂന്നായിട്ട് കളിച്ചിരുന്നെങ്കിൽ സൂപ്പർ ആയേനെ. ഈ നന്ദന സത്യം പറഞ്ഞാൽ നന്ദനയ്ക്ക് താങ്ങാൻ ആളുള്ളതുകൊണ്ടാണ് നന്ദന ഇങ്ങനെ നിൽക്കുന്നത്. നോറ കണ്ട, നോറ ഒറ്റയ്ക്കാ ഫൈറ്റ് ചെയ്യുന്നത്. അപ്പൊ നമുക്കൊരു നമ്മുടെ കൂടെ ഒരു ആൾ പ്രേക്ഷകരുണ്ടാവും. ഇത് രണ്ടിടത്ത് രണ്ടുപേര് താങ്ങാനുണ്ടാവുമ്പോഴത്തേക്കും നമ്മുടെ എനർജി തന്നെ ചോർന്നു പോകും. നന്ദനൊക്കെ ഒറ്റയ്ക്ക് കളിക്കാനുള്ള കേപ്പബിലിറ്റി ഉള്ള കുട്ടിയാണ്. നന്ദന ഇന്ന് നന്നായിട്ട് ഇതാക്കി. പക്ഷെ ശ്രീതുവാണ് അവിടെ കടന്ന് കളിച്ചത്. ശ്രീതു അവിടെ കളിച്ച് രണ്ട് നന്ദനെ ഔട്ടാക്കിക്കൊണ്ട് ശ്രീതു പോയി. അതുപോലെ തന്നെ ജാസ്മിനും സിജോയും തമ്മിലുള്ള വഴക്ക് ആവശ്യമില്ലാത്ത വഴക്കാണ്. സിജോ സത്യം പറഞ്ഞാൽ ഒരെണ്ണം എക്സ്ട്രാ കൂട്ടി കേട്ടാ ജാസ്മിന്റെ. ഞാൻ കൂട്ടി നോക്കിയപ്പോൾ 21 ഉണ്ടായിരുന്നുള്ളൂ. ഈ സീലെന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് സംഭവമാണ് ഈ സീലെന്ന് പറഞ്ഞത്. വെറുതെ ഇങ്ങനെ ആ റൗണ്ട് മാത്രം വരുന്നത് സീലല്ല കേട്ടോ. അതിനകത്ത് റിജക്റ്റഡ് എന്ന് പറഞ്ഞ് എഴുതണം, ജസ്റ്റ് മായം പോലെയെങ്കിലും അതിനകത്ത് കാണണം. അപ്പൊ അതിനകത്ത് ഋഷി നോക്കിയതിൽ, ഋഷിയുടെ നോക്കിയതിൽ സിജോ കൂടുതലാണ് കൂട്ടിയത്. എനിക്ക് 14 എണ്ണേ കിട്ടിയുള്ളൂ ഋഷിയുടെ. സിജോയുടെ ഏകദേശം കറക്റ്റാണ് കൂട്ടിയത്. ജാസ്മിൻ്റെ അത് ഒരെണ്ണം കൂടുതലാണ് കൂട്ടിയത് എനിക്ക് ഫീൽ ചെയ്തതാണ് എൻ്റെത് ഞാൻ കൂട്ടി നോക്കിയപ്പം. പക്ഷേ ജാസ്മിന് സിജോ ആ റൗണ്ട് ഔട്ട് തന്നെയാണ്. പിന്നെ ജാസ്മിൻ പറഞ്ഞ പോലെ വെറുതെ സീലെന്ന് പറഞ്ഞ അതിനകത്തുള്ള കാര്യങ്ങൾ വ്യക്തമായിരിക്കണം. അറ്റ്ലീസ്റ്റ് ചെറുതായിട്ടെങ്കിലും മായം പോലെയെങ്കിലും അത് പതിഞ്ഞിരിക്കണം. അതാണ് സീല്. അല്ലാണ്ട് വെറുതെ റൗണ്ട് മാത്രം ഉണ്ടായിട്ട് എന്ത് സീല്? അപ്പൊ പതിപ്പിക്കുമ്പം വ്യക്തമായി പതിപ്പിക്കണം. ഒന്നിന്റെ മുകളിൽ ഒന്ന് അടിച്ചടിച്ചടിച്ച് പതിപ്പിച്ചിട്ട് കാര്യമില്ല. പരത്തി പതപ്പിക്കണം, പതിപ്പിക്കണം. അപ്പൊ ഇതാണ് അവർ തമ്മിലുള്ള വഴക്ക്. ഇനി അടുത്തത് അടുത്ത ടാസ്ക്, നമ്മുടെ നോറയുടെ ചവിട്ട് നാടകം ടാസ്ക് സൂപ്പറായിട്ട് കളിച്ചു. ഈ ടാസ്കിൽ ടൈം കാൽക്കുലേഷൻ ഉണ്ട്, എൻഡ്യൂറൻസ് ഉണ്ട്, ബാലൻസിങ് ഉണ്ട്, ഫിസിക്കൽ ടാസ്ക് ആണ്. ഇപ്പൊ നേരത്തെ കഴിഞ്ഞ ടാസ്കും ഫിസിക്കൽ ടാസ്ക് ആണത്. ബിഗ് ബോസ് അത് ഫിസിക്കലായിട്ട് മാറ്റി, ഗ്രൂപ്പ് ടാസ്ക് മാറ്റി അത് ഫിസിക്കലാക്കി. കാര്യം അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ അവർ രാവിലെ വരെ നിൽക്കുമെന്ന് പറഞ്ഞു. അതിനകത്ത് ഇവർ പറഞ്ഞത് കേട്ടില്ലേ, നമ്മൾ മിക്കവാറും 2 ദിവസത്തേക്ക് ഇങ്ങനെ തന്നെ നിൽക്കുമെന്ന്. അപ്പൊ ബിഗ് ബോസ് ചോദിച്ച് കഴിഞ്ഞ് ഒന്നാതേ കണ്ടന്റ് ഇല്ല, ഇനി 2 ദിവസം കൂടി നിന്ന് ആ കളത്തിനകത്ത് നിന്ന് കഴിഞ്ഞാൽ കളത്തിന്റെ പവർ ബിഗ് ബോസ് എടുത്ത് കളഞ്ഞ്. ഇനി അടുത്തത് ഈ ടാസ്ക് നോറ സൂപ്പറായി. നോറേനെ സിജോയുടെ ഗ്രൂപ്പ് നന്നായിട്ട് ടാർഗറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. നോറേനെ പുച്ഛിക്കുന്നു, ഈ ആഴ്ച പോകും, നാളെ പോകും, മറ്റന്നാ പോകും എന്നൊക്കെ പറഞ്ഞത് ഒരു വാശിയായിട്ട് എടുത്ത് ആ കുട്ടി അത് കളിച്ചു. ഈ ടാസ്ക് എങ്കിലും ജയിച്ചു. അവർ പൊന്നുപോലെ കൊണ്ടു നടക്കണം നന്ദനയ്ക്ക്, നന്ദന നന്നായിട്ട് കളിച്ചു. പക്ഷേ ഇവർ പ്രൊട്ടക്ട് ചെയ്തില്ലായിരുന്നെങ്കിൽ നന്ദന പിന്നെയും കളിക്കുമായിരുന്നോടാ എല്ലാത്തിനും. നന്ദനയ്ക്ക് ഒരു കുട്ടിക്കളി പോലെയാണ് ഇപ്പൊ ടാസ്കുകൾ. പുള്ളിക്കാരി കളിക്കുന്നുണ്ട്, പക്ഷേ പുള്ളിക്കാരുടെ പുറകെ ആരൊക്കെയോ ഉണ്ടെന്നുള്ളൊരു ധാരണയുണ്ട്.
അങ്ങനെ ഒരു ധാരണ വന്നു. നമുക്ക് ആരും ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ നിൽക്കുകയുള്ളൂ, ഫൈറ്റ് ചെയ്യുള്ളൂ. ഈ കുട്ടിയുടെ ഫയർ സത്യം പറഞ്ഞാൽ സിജോയും സായും കൂടെ കെടുത്തിക്കളയാ ചെയ്യണത്. കാര്യം താങ്ങാനുണ്ടെങ്കിൽ എന്ത്, താങ്ങാൻ ആളുണ്ടെങ്കിൽ വേദന കൂടും എന്ന് പറയുന്ന പോലെയാണ് നന്ദനയുടെ കാര്യം. നന്ദനയ്ക്ക് അപ്പുറത്തും ഇപ്പുറത്തും താങ്ങാൻ ആളുള്ള പോലെ ആണ് കാണിക്കുന്നത്. ശരിക്കും ഇല്ല, ആരുമില്ല, ആരുമില്ല. നന്ദനെ നമ്മൾ നന്ദനയായിട്ട് മാത്രമാണ് കാണുന്നത്. പക്ഷെ ഇവിടെ പറ്റുന്നത് നന്ദന അവിടെ നോറേനെ പോലെ ആയിരുന്നെങ്കിൽ നന്ദനയ്ക്ക് പിന്നെയും നിൽക്കാൻ പറ്റുമായിരുന്നു. നന്ദന ഏതെങ്കിലും ടാസ്കിൽ ജയിച്ചേനെ. നന്ദന നല്ല കേപ്പബിലിറ്റി ഉള്ളൊരു കുട്ടിയാണ്, നല്ല ഫിസിക്കൽ സ്ട്രെങ്ത് ഉള്ള കോർ സ്ട്രെങ്ത് ഒക്കെ ഉള്ള കുട്ടിയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, നന്ദന ആദ്യത്തെ റൗണ്ടിൽ നന്ദന എന്ത് രസമായിട്ടാണ് ആ മറ്റേ ഡോളിനെ എടുത്തത്, ഒറ്റയ്ക്ക് പോയിട്ടാണ്. അപ്പടി സായി സിജി ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ഇപ്പൊ ഒരുപാട് പേര്, രണ്ടുപേര് താങ്ങാനുണ്ടായിരുന്നപ്പോൾ നന്ദനയ്ക്ക് അത് കൂടിപ്പോവും. നന്ദന അറിയാണ്ട് തന്നെ ആ എനിക്കവരുണ്ടല്ലോ, എനിക്കവർ, ആ ഒരു സൈക്കോളജിക്കലി നന്ദന അതിൽ വീണുപോയി ആ ഗ്രൂപ്പിൽ. അതങ്ങനെ ആവരുത്. ഈ 3 പേരുടെ കളിയും ഇത് കാരണം പോവുകയാണ്. സായിയുടെയും സിജോയുടെയും നന്ദനയുടെയും പ്രത്യേകിച്ച് ഒരു ഉപയോഗവും ഇല്ല. സിജോ ഒക്കെ ഒറ്റയ്ക്ക് നിന്നാൽ സൂപ്പറായിരിക്കും. ഇന്ന് ജാസ്മിനോട് പറഞ്ഞ പോയിന്റ്സ് ഒക്കെ കറക്റ്റാണ്. അതുപോലെ ഒറ്റയ്ക്ക് നന്ദനെ അതുപോലെ നിൽക്കാൻ നോക്കുക. സായി എന്തിനാണ് ഇങ്ങനെ കണ്ണും ചിമ്മി ആരെ കാണിക്കുക? ഒന്നും വേണ്ട, സായി സായിക്ക് വേണ്ടി കളിക്കുക. ഒന്നും പിന്നിട്ട് പറയും എനിക്കൊന്നും വേണ്ട, ഞാൻ ഹാപ്പി സോളാണെന്ന്. എന്നിട്ട് പിന്നെയും അതിന്റെ ആവശ്യമില്ല. ഡയറക്റ്റ് ഡയറക്റ്റ് കളിക്കാൻ നോക്കുക. അതേപോലെ തന്നെ നോറ ഇന്ന് സൂപ്പറായിട്ട് കളിച്ചു. 2 മണിക്കൂർ 15 മിനിറ്റ് എടുത്തു. 5 പേര് നന്നായിട്ട് കളിച്ചു. നോറ, അത് കഴിഞ്ഞിട്ട് ഋഷി, അത് കഴിഞ്ഞ് അർജുൻ, നന്ദന, സായി, ഇത്രയും പേര് സൂപ്പറായിട്ട് കളിച്ചു. മിനിറ്റുകൾ വ്യത്യാസത്തിലാണ് ഇവർ മാറി. ഇവർക്ക് ടൈം കാൽക്കുലേറ്റ് ചെയ്യാനും കൂടെ കഴിഞ്ഞിരുന്നെങ്കിൽ ഇവർ ഒരുപാട് നേരം നിന്നേനെ, കുറച്ചും കൂടെ നേരം നിന്നേനെ. മിക്കവാറും ഋഷിയൊക്കെ നമ്മുടെ നോറേനെ മറികടന്നേനെ. ഇനി മെയ് 30 നമുക്ക് ആരംഭിക്കാം. തുമ്പി കല്യാണത്തിനു വന്നെത്തിയ തുമ്പികളിൽ ആ പാട്ടിൽ ആരംഭിക്കുകയാണ്. ആദ്യത്തെ ടാസ്ക് എന്ന് പറയുന്നത് ചവിട്ട് നാടകം. ചവിട്ട് നാടകം അറിയാലോ, അതിൽ കയറി നിൽക്കുക. ആദ്യം ആരിറങ്ങും? ഞാൻ ഇറങ്ങാം, നോറ. നോറയ്ക്ക് ഇതിന് ആദ്യം ഇറങ്ങിയത് ഭയങ്കര ബെനിഫിറ്റായി. അർജുനും കൂടി ഇറങ്ങായിരുന്നു. കാര്യം അർജുൻ കുറച്ചും കൂടെ നേരം നിന്നേനെ. നോറയുടെ ടൈമും കൂടെ കാൽക്കുലേറ്റ് ചെയ്ത് അർജുൻ നിന്നേനെ. നോറയ്ക്ക് ആദ്യം അർജുൻ ആദ്യം ഇറങ്ങായിരുന്നു ഈ ടാസ്കിൽ. അർജുൻ ഇതിനകത്ത് മണ്ടത്തരം കാണിച്ചു. അങ്ങനെ നോറ ആദ്യം ഇറങ്ങുന്നു, കൂടെ സായി ഇറങ്ങുന്നു. നോറ 1 മണിക്കൂർ കഴിഞ്ഞു. സായി ഇനി വയ്യ, അടുത്ത ടാസ്കിൽ സായിക്ക് പിന്നെ വിട്ടുകൊടുക്കാൻ ഒരു മടിയുണ്ട്. കാര്യം അപ്പുറത്ത് നോറയാണ്, നോറയുടെ മുന്നേ തോറ്റു പോണ ശരിയല്ലല്ലോ. അങ്ങനെ സായി കുറേ നേരം നിന്നു. 1 മണിക്കൂർ ഏകദേശം 1 മണിക്കൂറും 21 മിനിറ്റ് നിന്നു. അങ്ങനെ സായി ഔട്ടായി. അത് കഴിഞ്ഞ് നന്ദന വന്നു. നന്ദന ഏകദേശം 1 മണിക്കൂർ 52 മിനിറ്റ് നിന്നു. അത് കഴിഞ്ഞിട്ട് നോറ പോകുന്നു. നോറ 2 മണിക്കൂർ 15 മിനിറ്റാണ് നിന്നത്. അത് കഴിഞ്ഞ് അഭിഷേക് കയറി. അഭിഷേകിന് ഒട്ടും നിൽക്കാൻ പറ്റിയിട്ടില്ല. അത് കഴിഞ്ഞ് ബസറടിച്ചു. അപ്പൊ അഭിഷേക് വെറും 3 സെക്കൻഡ്. അത് കഴിഞ്ഞിട്ടാണ് ഋഷി കയറിയത്. ഋഷി നന്ദനയും കൂടെ നിന്ന് കുറേ നേരം നന്ദന ഔട്ടായി. അത് കഴിഞ്ഞ് സിജോ കയറി. സിജോയ്ക്ക് ഏകദേശം ഒരു 5-6 മിനിറ്റേ നിൽക്കാൻ കഴിഞ്ഞുള്ളൂ. അത് കഴിഞ്ഞ് ജാസ്മിൻ കയറി. ജാസ്മിൻ ഓ എനിക്ക് വേല, ഇതൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല എന്ന് പറഞ്ഞ് ജാസ്മിൻ 2 മിനിറ്റിൽ ഔട്ടായി. അത് കഴിഞ്ഞ് ശ്രീതു വന്നു. ശ്രീതു 26 മിനിറ്റ്, 22 മിനിറ്റ് നിന്നു. അത് പൊട്ടിപ്പോയി. അത് കഴിഞ്ഞ് ജിന്റോ ബൂട്ട്സ് ഒക്കെ ഇട്ട് വന്ന്, അയ്യോ ബിഗ് ബോസ് ഞാൻ ക്വിറ്റ് ചെയ്യണമെന്ന് ജിന്റോ പോയി. ജിന്റോ ഔട്ടായി. ജിന്റോ 3 മിനിറ്റ്. അത് കഴിഞ്ഞ് അർജുൻ മാത്രം നിന്ന് വെരി ഗുഡായിട്ട് കളിച്ച് പൂർത്തിയാക്കി. അങ്ങനെ ആ ടാസ്കിൽ നോറ, ഋഷി ആൻഡ് അർജുൻ. ഇനി അടുത്ത് മുഖമുദ്ര ടാസ്ക്. അതിനകത്ത് 10 ബോർഡുണ്ട്, സ്റ്റാമ്പുണ്ട്, സീലുണ്ട്, പെയിന്റ് ഉണ്ട്. അത് പോയിട്ട് മറ്റുള്ളവരെ വേണം ഇളക്കാൻ. ആദ്യം കളം കൊടുത്തു, നോക്കുമ്പോൾ ആരും അനങ്ങണില്ല. അപ്പൊ ബിഗ് ബോസ് പറഞ്ഞ്, നിങ്ങൾക്ക് കളം തീരാറായി സമയം. ഓ നമുക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല ബിഗ് ബോസേ, രാവിലെ വരെ നിൽക്കാം, വേണമെങ്കിൽ നാളെ വൈകുന്നേരം വരെ നിൽക്കാം ഈ കളത്തിനകത്ത് തന്നെ. അപ്പൊ ബിഗ് ബോസ്, ഇത് നടക്കണ പ്രശ്നം, ഇത് പോണ കാര്യമൊന്നുമില്ല, ഒന്നാമതേ ഒരു കുന്തവും ഇല്ല, കണ്ടന്റും ഇല്ല, ഒന്നുമില്ല. എന്നാ ഒരു കാര്യം ചെയ്യാം, കളം എടുത്ത് മാറ്റുകയാണ്, ആദ്യത്തെ റൗണ്ടും കഴിഞ്ഞ് ഇനി ആ കളത്തിന് ഒരു പവറും ഇല്ല, നിങ്ങൾക്ക് ആരെ വേണമെങ്കിലും ആരെ അറ്റാക്ക് ചെയ്തോ, കമോൺ. അപ്പോൾ നേരെ പോയിട്ട് സിജോ ആണ് അതിൻ്റെ ഇതെടുത്ത് വരുന്നത്. സിജോ ഇനീഷ്യേറ്റീവ് എടുക്കുന്നുണ്ട്, സിജോ നന്നായിട്ട് കളിക്കുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് ഈ സായി എനിക്ക് ആ ഒരു അത് വേണ്ട, അവർക്ക് ആ ഗ്രൂപ്പ് ഇല്ലെങ്കിൽ അവർ സൂപ്പറായിട്ട് കളിക്കും. ആ സിജോ പോയിട്ട് നോറേനെ അറ്റാക്ക് ചെയ്യുന്നു, നോറ സിജോനെ അറ്റാക്ക് ചെയ്യുന്നു, ഋഷി നോറയെ അറ്റാക്ക് ചെയ്യുന്നു, അത് കഴിഞ്ഞ് നന്ദനെ നോറയെ അറ്റാക്ക് ചെയ്യുന്നു, അങ്ങനെ ബസറടിക്കുന്നു, നോറ ഔട്ടായി. അത് കഴിഞ്ഞ് അടുത്തതിൽ ഇനി എണ്ണം നോക്കിക്കഴിഞ്ഞാൽ ഇനി ആരും ഒന്നും ചെയ്യാതിരുന്നാൽ ഋഷിയും സിജോ ഔട്ടാവും. അപ്പോൾ സിജോ നേരെ പോയി ജാസ്മിൻ അറ്റാക്ക് ചെയ്യുന്നു, ജാസ്മിൻ സിജോനെ അറ്റാക്ക് ചെയ്യുന്നു, ഋഷി ശ്രീതുവിനെ അറ്റാക്ക് ചെയ്യുന്നു, ശ്രീതു ഋഷിനെ അറ്റാക്ക് ചെയ്യുന്നു. അപ്പം സിജോ പറഞ്ഞു വിസിബിലിറ്റി നോക്കണം, വിസിബിലിറ്റി നോക്കണം. അപ്പൊ ബിഗ് ബോസ് രണ്ടുപേരെ പുറത്താക്കാം. അപ്പൊ ജാസ്മിൻ വിസിബിലിറ്റിയും ഒരു തേങ്ങയും മാങ്ങയൊന്നും നോക്കണ്ട, പിന്നെ സീൽ ഇങ്ങനെ അറ്റം കിട്ടിയാൽ മതി, അവർ ഔട്ടാണ്. അപ്പൊ അതെങ്ങനെ? അപ്പൊ ഋഷി അതെങ്ങനെ നിന്റെ തേങ്ങ വിസിബിലിറ്റി തേങ്ങയൊക്കെ നോക്കണം, നിനക്കത് അറിഞ്ഞൂടാത്തോണ്ടാണ്, സീല് മര്യാദയ്ക്ക് പതിപ്പിക്കണം. ഓ അങ്ങനെയൊന്നുമില്ല, ജസ്റ്റ് സീലിന്റെ അറ്റം കിട്ടിയാൽ മതി. ഓ പിന്നെ ഇത്രയും ചെറിയ ബോർഡിൽ നിങ്ങൾ എത്ര നേരം അടിക്കും, എത്ര നേരം അടിക്കും? ആ അമർത്തി അടിക്കണം, വൃത്തിക്ക് അടിക്കണം, അതാണ് സീല് കേട്ടോ. അപ്പൊ സിജോ ഞാൻ ക്യാപ്റ്റനാണ്, ഞാൻ ആലോചിക്കും, ഞാൻ ക്യാപ്റ്റനാണ്, ഞാൻ നോക്കും, ക്യാപ്റ്റൻ എന്നൊന്നും പറയേണ്ട ആവശ്യമില്ല, എനിക്ക് പറയാനുള്ള അവകാശമില്ലേ. പിന്നെ ജാസ്മിൻ ആ അങ്ങോട്ട് മാറിയിക്ക്, ഞാൻ കളിച്ച് ക്യാപ്റ്റനായതാണ്, മാറി നിൽക്ക്. ഓ പിന്നെ കളിച്ച് ക്യാപ്റ്റനായെങ്കിൽ നമുക്ക് പറയാനുള്ളത് പറയും. ഇത് ഇത്രയുള്ള റൗണ്ട് വന്നാൽ തന്നെ അത് മുദ്രയായി കഴിഞ്ഞു, അത് കൂട്ടണം, അത് കൂട്ടണം. അപ്പൊ സിജോ അത് മുദ്രയാണ്. ഇപ്പൊ ജാസ്മിൻ അങ്ങനെ പറയണ്ട, എണ്ണ് സ്വയം. അപ്പൊ അത് കഴിഞ്ഞിട്ട് ജാസ്മിൻ അവിടെ നിന്ന് എണ്ണുന്നുണ്ട്. അപ്പോ ഓ അപ്പൊ ഇത് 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 മുദ്രയല്ലായിരിക്കും. പിന്നെ അപ്പൊ അത് കഴിഞ്ഞ് സിജോ പറയാണ് ഇതൊക്കെ ഋഷിയുടെ എണ്ണുന്നുണ്ട്, ഋഷിക്ക് 17 എണ്ണം കിട്ടുന്നു, സിജോയുടെ 16 എണ്ണം, ജാസ്മിൻ്റെ 22 എണ്ണം. ഓ ഇത് 22 എണ്ണമാണോ? അപ്പൊ ഇത് എണ്ണിയല്ലേ, അപ്പൊ ഇത് കാൽക്കുലേറ്റ് ചെയ്യാല്ലേ? ഓ ശരി, ഞാൻ ക്യാപ്റ്റനാണ്, ഞാൻ നോക്കിക്കോളാം. അങ്ങനെ സിജോയും ജാസ്മിനും ഒന്നിച്ച് ഔട്ടാവുന്നു. അത് കഴിഞ്ഞ ശേഷം ജാസ്മിൻ അവിടെ ഇരുന്നത്, ഹോ ഞാൻ ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല, ഇങ്ങനത്തെ ക്യാപ്റ്റൻ വളഞ്ഞ വഴി പിടിക്കണ ക്യാപ്റ്റനാണെന്ന് ഞാൻ വിചാരിച്ചില്ല. സിജോ ഞാൻ വളഞ്ഞ വഴിയൊന്നും പിടിച്ചില്ല, നേരെ വഴി തന്നെ പിടിച്ചത്. ജാസ്മിൻ ഓ അതുകൊണ്ടായിരിക്കും ഇവിടെ എൻ്റെ കൂടെ വന്നിരിക്കുന്നത്, കണ്ട് കണ്ട് ആ നിന്റെ കൂടെ ഇരുന്ന നിന്നെ ഞാൻ നമ്മൾ പുറത്താക്കിയതാണ്. ഓ പിന്നെ അത് ഓ അതെൻ്റെ നിന്റെ ആ അതെൻ്റെ കഴിവാണ്. ഓ നിന്റെ കഴിവാണോ? അതെ സായി സിജോ, എൻ്റെ കഴിവ് തന്നെയാണ് നിന്നെ പുറത്താക്കിയത് കേട്ടോ, നിന്നെ ചവിട്ടി പുറത്താക്കിയത് അതുകൊണ്ടാണ്. ഓ നിന്നെ ചവിട്ടിയിൽ അടിച്ച് പുറത്താക്കിയത് നമ്മുടെ കഴിവാണ്. ഓക്കെ, ഓ നിന്റെ കഴിവാണല്ലേ, ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ. പിന്നെ എൻ്റെ കൂടെ വന്ന് ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ അപ്പോഴ്. അപ്പൊ അതിന് ഞാൻ ജയിക്കാനല്ല കളിച്ചത് സിജോ, ഓ ഞാൻ ജയിക്കാനാണ് കളിച്ചത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് വയ്യാന്നുള്ളത് കേട്ടോ.
അപ്പൊ പിന്നെ ഞാൻ ക്യാപ്റ്റനാണെന്നൊക്കെ അങ്ങ് പറഞ്ഞു വിടുക. ഓ പിന്നെ ഒന്ന് പോടോ, ഒന്ന് പോ, ഒന്ന് പോ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ സിജോ ഓ പിന്നെ പോയിരുന്നു നീ മോങ്ങിക്കോ. അപ്പൊ അത് കഴിഞ്ഞിട്ട് സിജോ നിന്നെ മാറ്റിയതാണ് മാറ്റിയത് മോനെ, മോന്റെ അലപ്പും ബഹളമൊക്കെ മാറി വെച്ചാൽ നീ പുറത്ത് മാസാണെന്നാണ് വിചാരം, പക്ഷെ ഇവിടെ നടക്കത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി കിടന്ന അലക്ക്, നിനക്ക് സമയം തന്നേക്കാം എന്നൊക്കെ ജാസ്മിൻ പറയുന്നുണ്ട്. അടുത്ത ബസറടിക്കുന്നു, ശ്രീതു ഋഷിനെ, ഋഷി ശ്രീതുവിനെ. അങ്ങനെ ഒരാൾ ഔട്ടാവുന്നു, ഋഷി ഔട്ടാവുന്നു. അത് കഴിഞ്ഞ് അടുത്ത ബസർ ആരും ഓടുന്നില്ല. ശ്രീതു പോയിട്ട് നന്ദനെ അറ്റാക്ക് ചെയ്യുന്നു, നന്ദന ശ്രീതുവിനെ, നന്ദന അറ്റാക്ക് ചെയ്യുന്നില്ല. സിജോ അവിടെ ആക്ഷൻ കാണിക്കുന്നു സായിയുടെ അടുത്ത്, ജിന്റോനെ അറ്റാക്ക് ചെയ്യും. പക്ഷെ സായി അനങ്ങുന്നില്ല. അപ്പോൾ പിടിവലി നടത്തുന്നുണ്ട്, ബലപ്രയോഗം നടത്തുന്നുണ്ട്. അത് കഴിഞ്ഞ് ശ്രീതു നന്ദനേനെ ബലപ്രയോഗം നടത്തുന്നുണ്ട്, ശ്രീതു നന്ദനയായിട്ട്. അങ്ങനെ രണ്ടുപേരെ ഔട്ടാകും. അപ്പോൾ ശ്രീതു ഇവിടെ കളിച്ചത് ഗുഡ് ഗെയിമാണ്. ശ്രീതു നന്ദനയും കൊണ്ട് ഔട്ടായി. അവസാനം 4 പേര് മാത്രം ബാക്കി. അവിടെ ജിന്റോ ഇറങ്ങുന്നു, അഭിഷേക് തടയുന്നു, അഭിഷേക് ജിന്റോനെ തള്ളിയിടുന്നു, ജിന്റോ അഭിഷേകിനെ തള്ളുന്നു, ജിന്റോയുടെ കഴുത്ത് പിടിച്ചോണ്ട് അഭിഷേക് പോകുന്നു, പിടിവലിയാവുന്നു. ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നു, നിർത്തുക എന്ന് പറയുന്നു. അലമ്പ് കാണിക്കരുതെന്ന് എല്ലാവരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നു. ഓക്കെ, അവർ കൈ കൊടുത്ത് പിഴിയുന്നു, ജിന്റോ ഔട്ടാകുന്നു. അങ്ങനെ അടുത്ത റൗണ്ടിൽ സായി, എനിക്ക് ജയിക്കണമെന്നൊന്നുമില്ല, ആരെങ്കിലുമൊക്കെ ജയിക്ക്, അല്ലാണ്ട് പിന്നെ I don't care. അങ്ങനെ അർജുൻ്റെ കയ്യിലൊന്നും വരുന്നില്ല. സിജോ പോയിട്ട് വെറുതെ, സിജോ അല്ല സായി പോയിട്ട് വെറുതെ, അർജുൻ അഭിഷേക് പോയിട്ട് വെറുതെ ഇങ്ങനെ സായിയിൽ ഇങ്ങനെ കുത്തുന്നു. അങ്ങനെ സായിക്ക് 1, അഭിഷേകിന് 2, അർജുന് 3. കഴിഞ്ഞ് കളി കഴിഞ്ഞ്. അപ്പം എന്തായാലും ഇതിൻ്റെ പ്രൊമോ വീഡിയോ ആയിട്ട് വരാം, അടുത്ത നാളത്തെ പ്രൊമോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.